Customer cancel the order. ഈ റാപ്പിഡോയിൽ വിളിക്കാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ വിളിച്ച് അവളുടെ പണ്ടാരം. ഒരു എന്താണ് യശസ് എന്നാ Y A S A S എന്നുള്ളൊരു ഒരു മയിൽ ട്രിപ്പ് അടിച്ചു ഏഹ് യൂബറിൽ ഒരു ഒരു മുക്കാൽ മണിക്കൂർ മുന്നേ ചെമ്പുമുക്ക് ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഞാൻ ആ മറ്റേ നവ്യ കേക്ക് സ്റ്റുഡിയോ ഒക്കെ ഇതുണ്ടല്ലോ ബേക്കറി, അതിനടുത്ത് കിടക്കുന്ന സമയത്താണ് ട്രിപ്പ് അടിച്ചത്. ആ, നവ്യ കേക്ക് സ്റ്റുഡിയോന്റെ അവിടെ നിന്ന് വടക്കേ എസ് എൻ ജംഗ്ഷനിൽ പോയി you turn അടിച്ച് you turn അടിച്ച് പിന്നെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ക്യാൻസൽ ചെയ്തു. എന്ത് ചെറ്റത്തരം നോക്കി. ഞാൻ ആ മഴയത്താണ് ഞാൻ ആ ഒതുക്കി വണ്ടി അവിടെ ഒതുക്കിയിട്ടായിരുന്നു. കാരണം മെയിൻ റോഡ് മേലെ ആ മെട്രോ ലൈനിന്റെ നേരെ താഴെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. അഞ്ജലിയാണോ? നിങ്ങൾ റാപ്പിഡോയിൽ ബുക്ക് ചെയ്തായിരുന്നോ? ഞാൻ ഇവിടെ എത്തി ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് ഇവിടെ എത്തിയ സമയത്താണ് ക്യാൻസൽ ചെയ്തത്. ഇത്രയും ആ നീ
നിങ്ങൾക്കറിയോ, ഞങ്ങൾ രണ്ടും ബുക്ക് ചെയ്യാണ്. ഏതാ ആദ്യം വരണ്ടെന്ന് വെച്ചാ അപ്പൊ കിട്ടുവാണ്.
ആ ക്യാൻസൽ ചെയ്തു.
കിട്ടുമ്പോ റാപ്പിഡോ ക്യാൻസൽ ചെയ്തു.
ഞാൻ ഇവിടെ എത്തിയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
അത് നിങ്ങൾക്കറിയോ?
കുഴപ്പമില്ല, നിങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഏതിനാ ട്രിപ്പ് അടിച്ചേ? ഊബറിലാണോ? മയില് ഞാൻ റാപ്പിഡോ ട്രിപ്പ് അടിച്ച് ഇവിടെ വന്ന് ഇവിടെ എത്തിയ സമയത്ത് ക്യാൻസൽ ചെയ്തു. അഞ്ച് മിനിറ്റായി. ഞാൻ അതുകൊണ്ടാണ് സംസാരിച്ചത്. ഒരുമാതിരി ഊമ്പിപ്പിക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത്, കണ്ടില്ലേ? ഏ ഒരു മര്യാദ ഇല്ലാത്ത മയിലുകളാണ്. ശരി, ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ? മറ്റേ അവരെ മോന്ത കണ്ട് നിഷ്കളങ്കയാണ്, മറ്റേ കോ- കോപ്പാണ്, സ്ത്രീയാണ് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാലേ നമ്മളിങ്ങനെ മൂഞ്ചുള്ളൂ പച്ചക്ക്. കാര്യം പറയുന്നത് എന്താ, അവളൊക്കെ ഇൻസൾട്ട് ചെയ്യണം, പച്ചക്ക് പറയാല ഇൻസൾട്ട് ചെയ്യണം. കാരണം ഞാൻ അത്രയും ദൂരം വണ്ടി ഓടിച്ച് വരുന്ന സമയത്ത് പിന്നെ എന്താ അപ്പൊ ഈ ഞാൻ അത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്ന സമയത്താണ് വരുന്ന സമയത്താണ് ഈ നായിന്റെ മോള് ക്യാൻസൽ ചെയ്യുന്നത്. നായിന്റെ മോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികൾക്ക് അപമാനമാണ്. ഏഹ് എന്നിട്ട് പച്ചക്ക് പറയുന്ന ഒരു ഉളുപ്പും ഇല്ലാതെ പറയുന്ന കേട്ടോ, നമ്മൾ ഏത് വണ്ടിയാണോ ആദ്യം വരുന്നത് അതിൽ കയറി പോവും എന്ന് പറയുന്നത് ഈ ഈ പല തന്തമാരും ഉണ്ടായ ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ പറയുന്നത് കേട്ടോ. ഏ, ഒരു പച്ചക്ക് ഒരു മര്യാദയില്ലാതെ നമ്മൾ ഏത് വണ്ടിയാണോ ബുക്ക് ചെയ്ത് ആദ്യം വരുന്നത് അതിൽ കയറി പോകുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അല്ലെ എൻ്റെ സ്ഥിരം ഹേറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും സപ്പോർട്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും, അപ്പോൾ എൻ്റെ പേര് വ- വരുൺ. അപ്പോൾ ഞാനൊരു ടാക്സി ജീവനക്കാരനാണ്. ഉം. അപ്പോൾ എന്ത് ടാക്സിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ടാക്സി ഓടുന്നുണ്ട്, അല്ലാതെ പ്രൈവറ്റും എല്ലാ ടാക്സി ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്, അത് മാത്രം അറിഞ്ഞാൽ പോരെ. അപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ റൈഡ് ബുക്കിംഗ് ആപ്ലിക്കേഷൻ ഇഷ്ടം പോലെയുണ്ട്. ഒരു എനിക്ക് ഞാനിപ്പം ആ, ഇടയ്ക്കിടയ്ക്ക് പറയണമെന്നില്ല, ഇത്ര കിലോമീറ്റർ ഓടിച്ചു ഇത്ര ട്രിപ്പ് എടുത്തു എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണമെന്നില്ല. എന്നിരുന്നാലും ഇത് പറയുമ്പം ആൾക്കാർക്കൊരു അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എറണാകുളത്ത് മാത്രം ഞാൻ more than ten ten thousand trip ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അത്രയും അതിൽ അതിൽ പലതരത്തിലുള്ള പാസഞ്ചേഴ്സ് കയറുന്നതാണ്. അതിൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിന് ക്യാൻസലേഷൻ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ക്യാൻസലേഷൻ നമുക്ക് ലഭിക്കും. അതിൽ തന്നെ നൂറുകണക്കിന് നമ്മൾ ഈ ലൊക്കേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓൺ the വേയിൽ ക്യാൻസൽ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഓൺ the വേയിൽ ക്യാൻസൽ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ചിലപ്പോൾ രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, നാല് കിലോമീറ്റർ ഒക്കെ, അല്ലെങ്കിൽ നമ്മൾ ഇന്റർസിറ്റി റീജിയനിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എട്ട് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ, എട്ട് കിലോമീറ്ററും പോലും നമ്മൾ വിളിച്ച് കൺഫേം ചെയ്തിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ക്യാൻസൽ ചെയ്യുന്ന കുറേ മഹാന്മാരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയത്ത് മൾട്ടിപ്പിൾ റൈഡ് ആപ്ലിക്കേഷൻ ബുക്കിംഗ് ആപ്ലിക്കേഷനിൽ ബുക്ക് ചെയ്തിട്ട് ട്രിപ്പ് ബുക്ക് ചെയ്തിട്ട് ഏതാണോ ആദ്യം വരുന്നത് അതിൽ കയറി പോകുന്ന കുറേ മഹാന്മാർ. ഒരു ഞാൻ പച്ചക്ക് ഞാൻ അത്യാ അത്യാവശ്യം തെറിയൊക്കെ പറയുന്നുണ്ട് വീഡിയോയിൽ. അങ്ങനെ തെറി പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നാലാൾക്കാർ അറിയട്ടെ. നാലാൾക്കാർ അറിയുമ്പം എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് ഡ്രൈവർമാർ, തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഈ തരത്തിൽ പാസഞ്ചേഴ്സ് എൻ്റെ വീഡിയോ കാണാനിടയായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ യൂബറോ അല്ലെങ്കിൽ ഓല, റാപ്പിഡോ ഒക്കെ ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഈ വീഡിയോ കാണാനിടയായി കഴിഞ്ഞാൽ എന്നോട് അവർക്ക് ദേഷ്യം വരുമോ അല്ലെങ്കിൽ വിദ്വേഷം ഉണ്ടാവുമോ അല്ലെങ്കിൽ വെറുപ്പ് തോന്നുമോ എന്ന് എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെങ്കിൽ അത് കണ്ടിട്ടെങ്കിലും അവർ തിരിച്ചറിയണം. അതായത് നിങ്ങൾ ഈ ബുക്ക് ചെയ്തിട്ട് ഓൺ the വേയിൽ പാതി വഴിയിൽ ക്യാൻസൽ ചെയ്യുമ്പോൾ ഡ്രൈവർക്കുണ്ടാവുന്ന ആ ഒരു നഷ്ടം, ഫ്യൂൽ എക്സ്പെൻസ്, അതേപോലെ അയാൾക്കുണ്ടാകുന്ന ആ മാനസിക സമ്മർദ്ദം ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾ തിരിച്ചറിയണം. അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജോലി ചെയ്യണം. ഏ നിങ്ങൾക്ക് ഓട്ടോക്കാരെക്കാട്ടും ചുരുക്കമായി ഓട്ടോക്കാ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് നിങ്ങൾ നൽകുന്ന ഫെയറിനേക്കാളും തുച്ഛമായിട്ടുള്ള ഫെയറിനാണ് നിങ്ങളെ ഒരു കാറിൽ, എ സി കാറിൽ കൊണ്ടുവിടുന്നത്. ഏ അതും പിക്കപ്പിന് പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് ഈടാക്കുന്നില്ല. എന്നിട്ടും നിങ്ങൾ ഈ കാണിക്കുന്ന ചെറ്റത്തരം എന്താ പറയുക അതിനെ? എനിക്ക് നൂറുകണക്കിന് ഇതേപോലെ ഇതേപോലെ multiple booking app booking multiple ആപ്ലിക്കേഷനുകളിൽ ഒരേ സമയത്ത് ബുക്ക് ചെയ്തിട്ട് പിന്നെ ക്യാൻസൽ ചെയ്ത നൂറുകണക്കിന് പാസഞ്ചേഴ്സിനെ എനിക്കറിയാം അറിയാം എനിക്കറിയാം. ഞാനത് ഇതേപോലെ, ഇതൊരു ഇൻസിഡൻറ്റ് മാത്രമല്ല, ഇതേപോലെ പല സ്ഥലത്ത് ഞാൻ ഇതേപോലെ പോയിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഏ ആ ലൊക്കേഷനിലെത്തി ലൊക്കേഷനിലെത്തി ഇങ്ങനെ വിളിച്ചു വിളിക്കാൻ നിൽക്കുമ്പോഴായിരിക്കും അവർ ക്യാൻസൽ ചെയ്യുന്നത്. അതേ സമയത്ത് മറ്റൊരു ടാക്സിയും കൂടെ കടന്നു വരുന്നു. ഏഹ് അപ്പം ഞാൻ സംസാരിക്കും, എടാ നിൻ്റെ പാസഞ്ചറിൻ്റെ പേരെന്താ? ആ എൻ്റെ പാസഞ്ചറിൻ്റെ പേരും അത് തന്നെയാണല്ലോ. ഏഹ് ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഏ എനിക്ക് ഇന്നലെ ഒരു പിറവത്ത് തൃപ്പൂണിത്തുറ ഭാഗത്ത് നിന്ന് എനിക്കൊരു ട്രിപ്പ് കിട്ടി. രവി എന്നാണ് പാസഞ്ചറിൻ്റെ പേര്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ആ ഓഡിയോ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു തരാം. അയാൾ അറിയാത്തൊരു ഉപയോഗിക്കാൻ അറിയാത്ത ഒരാളാണ്. അയാൾ അപ്പം തന്നെ സോറി ഇപ്പം എന്താ വേണ്ട, നിങ്ങൾക്ക് ആ ഓടിയ കാശിൻ്റെ ഇത് ഓടിയ കിലോമീറ്ററിൻ്റെ പൈസ തന്നാൽ മതി എന്ന് ചോദിച്ചു. ഞാൻ രണ്ടര കിലോമീറ്റർ ഓടിച്ചിട്ടാണ് പുള്ളിയെ പിക്ക് ചെയ്യാൻ പോകുന്നത്, മുളന്തുരുത്തി കനന്നൂർ ഭാഗത്ത്. പുള്ളി പറഞ്ഞു പിന്നെ പൈസ തന്നാൽ പോരെ. ഒരു എനിക്കൊന്നൊരു ഇടുക്കി ഇടുക്കി കോട്ടയം ബോർഡറുള്ളൊരു പുള്ളിക്കാരനാണ്.
പുള്ളി ആ ഒരു മര്യാദയെങ്കിലും കാണിച്ചു, നിങ്ങൾക്ക് ആ പൈസ തന്നാൽ പോരെന്ന്. ആ പൈസ തന്നാൽ പോരെന്ന് കേട്ടപ്പോൾ ഞാൻ അപ്പോൾ തന്നെ കട്ട് ചെയ്തു, കോള് കട്ട് ചെയ്തു. അയാൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും പറഞ്ഞല്ലോ, അതെങ്കിലും പറഞ്ഞല്ലോ. ഏ കാരണം നമ്മൾ ഈ രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ, നാല് കിലോമീറ്റർ, എത്ര കിലോമീറ്റർ നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടിച്ച് പോകുന്ന സമയത്ത് ക്യാൻസൽ ചെയ്യുമ്പം നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മൂലക്ക് ഏതെങ്കിലും മരച്ചുവട്ടിൽ നമ്മൾ വണ്ടി ഒതുക്കിയിട്ടിട്ട് ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ട്രിപ്പ് കിട്ടുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പം ഏ ഒന്ന് നമുക്ക് പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ അടുത്ത സ്ഥലം കണ്ടെത്തണം. കാരണം നമുക്ക് തോന്നിയ സ്ഥലത്ത് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ നല്ല നട്ടുച്ച വെയിലാണെന്നുണ്ടെങ്കിൽ, ചൂട് കാലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ കൊണ്ട് വണ്ടി ഇടും? അപ്പോൾ ഇന്നലെ ആ ഒരു ഇന്ന ഇന്നലത്തെ വേണമെന്നുണ്ടെങ്കിൽ ആ ഓഡിയോ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു തരാം, ഇന്നലെ ആ പുള്ളിക്കാരനായിട്ട് സംസാരിച്ച്.
ഞാൻ എനിക്ക് തൃപ്പൂണിത്തുറ പിക്കപ്പ് ചെയ്യണ്ടേ? ഞാനല്ല ചെയ്ത്, വേറെ ആൾ ചെയ്തു തന്നെ എനിക്ക് എനിക്കറിയില്ല ആദ്യമായിട്ട് തന്നെയാ തൃപ്പൂണിത്തുറ.
എവിടുന്ന് തൃപ്പൂണിത്തുറ വന്ന് വിൽക്കേണ്ടതെന്നോ?
ആ ആ അങ്ങനെ അടിച്ചു തന്നെ ഞാൻ എന്റെ അതേ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞോളൂ. നമ്പറിലേക്ക് എന്തെങ്കിലും പത്ത് എത്ര പെട്രോൾ കാശ് ഇട്ട് തന്നെ, അല്ലാണ്ട് എനിക്കൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്തത്, എനിക്കറിയാമെങ്കിൽ ഞാനാ ചെയ്യോ.
അതും അറ്റ്ലീസ്റ്റ് പെട്രോൾ കാശ് ഇട്ടേക്കാം എന്ന് പറഞ്ഞത് കൊണ്ടും അതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം ഞാനാണ് ഇത്തരത്തിലൊരു ക്യാബ് ബുക്ക് ചെയ്തിട്ട് പാതി വഴിയിൽ ക്യാൻസൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ലൊക്കേഷനിൽ എത്തിയിട്ട് ഞാൻ ക്യാൻസൽ ചെയ്യുന്നെങ്കിൽ ഞാൻ ആ ഡ്രൈവറെ പരിഗണിക്കും. അത് ഞാൻ ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, ഞാൻ ഈ ജോലി ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, ഞാനിപ്പം വലിയ ധനികനായതുകൊണ്ടൊന്നുമല്ല. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലൊരു ഡെലിവറി ബോയ് വന്നു കഴിഞ്ഞാൽ ആ ഒരു എന്തൊരു കാര്യത്തിനാണെങ്കിലും ഒരു ഒരു മിനിറ്റ് ഡിലേ ഉണ്ടായാൽ പോലും ഞാൻ അയാൾക്കൊരു ഒരു മുപ്പത് രൂപ അമ്പത് രൂപ ഞാൻ കൊടുക്കും. ഒരു ഒരു ഹോട്ടൽ ഇതിൽ പോയി ഭക്ഷണം കഴിക്കാൻ, ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അത് കോസി റെസ്റ്റോറൻ്റ് ആണോ അല്ലെങ്കിൽ ഒരു ഓൾഡ് സ്കൂൾ നമ്മളെ പഴഞ്ചൻ ടൈപ്പ് ആണോ എന്ന് ഞാൻ നോക്കൂല. അവരുടെ പെരുമാറ്റം, അവർ ആ ഒരു ഹോംലി ഫീലോടെയാണ് നമുക്ക് ഭക്ഷണം കൊണ്ടു തരുന്നതെങ്കിൽ ഞാൻ അവർക്ക് എക്സ്ട്രാ പൈസ കൊടുക്കും, അല്ലെങ്കിൽ അത് വെച്ചോന്ന് പറയും. അതെൻ്റെ ഒരു ക്യാരക്ടറാണ്, എൻ്റെ ഒരു മാന്യ ഒരു മര്യാദ എന്ന് പറയും. മര്യാദ എന്ന് തന്നെയാണ് പറയുക അതിന്. അപ്പോൾ അപ്പോൾ നിങ്ങൾ നിങ്ങൾ ലൈവായിട്ടുള്ളൊരു പ്രൂഫാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഞാൻ ആൾക്കാരുടെ മുഖവും ആൾക്കാരുടെ തരവും ആൾക്കാർ എന്ത് എങ്ങനെയാണെന്നൊന്നും ഞാൻ നോക്കില്ല. ഞാൻ ആൾക്കാരെ പച്ചക്ക് തന്നെ ഞാൻ ആൾക്കാരെ എടുത്ത് ഞാനിങ്ങനെ ആക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ധനികനെന്നോ ദരിദ്രനെന്നോ അല്ലെങ്കിൽ ആണെന്നോ പെണ്ണെന്നോ എന്നുള്ളൊരു വ്യത്യാസവും ഇല്ലാതെ ആണ് ഈ തെണ്ടിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് നമുക്ക് എന്തൊക്കെ മോശം അനുഭവങ്ങൾ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടെന്ന് അറിയാം. ഏഹ് ഇത് എല്ലാ ആൾക്കാരും മൈൻഡ് ചെയ്യാൻ പോകാറില്ല. പലരും പലരും അവർക്ക് പേടികൊണ്ടായിരിക്കാം, അല്ലെ പലരും ഇതിൻ്റെ എന്താ പറയണ്ട, അവർക്ക് ഈ പണി പോയി കഴിഞ്ഞാൽ വേറെ പണി ഉണ്ടാവില്ല, ഏഹ് അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വണ്ടി ഓടിക്കാൻ പറ്റൂല, ഏഹ് അല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്യാവശ്യം ക്ഷമാശീലനായിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ക്ഷമാശീലനായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതൊക്കെ കൊണ്ടായിരിക്കാം ആൾക്കാരൊന്നും പ്രതികരിക്കാത്തത്. പക്ഷെ ഞാൻ പ്രതികരിക്കുന്നതിൻ്റെ കാര്യം എനിക്ക് കുറേ മോശം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പം അത് നാലാൾക്കാർ അറിയുന്നത് എനിക്ക് വീഡിയോ കണ്ടന്റ് റീച്ച് വേണ്ടിയിട്ടല്ല, വരുമാനത്തിന് വേണ്ടിയിട്ടല്ല. വരുമാനം കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. എനിക്ക് അതിനുപരി നാലാൾക്കാരെ അറിയണം. അറിഞ്ഞിട്ട് ഇപ്പൊ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ഒരുത്തി ഇവിടെ നടു റോട്ടിൽ മറ്റേ തുണി ഉരിഞ്ഞ് ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ അത് വൈറലാവും. അപ്പൊ ഇതേപോലെ അതൊക്കെ ഒരു അതൊക്കെ ഒരു സെൻസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊരു ഒന്നുമില്ലെങ്കിലും ഒരു ഇതൊന്നുമില്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ടൊരു ഇതൊന്നുമില്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഏഹ് ഞാനിവിടെ നോക്കുകൂലി ചോദിക്കുന്നില്ല, അല്ലെ മറ്റുള്ള യൂണിയൻകാരെ പോലെ മറ്റേ നോക്കുകൂലിയല്ല ആവശ്യപ്പെടുന്നത്. ഏഹ് നമ്മളൊരു മാന്യമായിട്ട് നമ്മളൊരു ജോലി, നമ്മളൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതിന് തീർത്തും വിപരീതമായിട്ടുള്ള പ്രതികരണമാണ് പാസഞ്ചേഴ്സിന്റെ ഭാഗത്ത് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ചോദിക്കും, നീ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജോലി ചെയ്യേണ്ടതാണ്. ഞാൻ ഈ ജോലി ചെയ്യും, എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഈ ജോലി ചെയ്യും. ഏഹ് എനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനിത് പച്ചക്ക് ഇങ്ങനെ മുഖം നോക്കാതെ ഞാനിങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുകയും ചെയ്യും. ഉം. കാരണം നമ്മൾ പത്ത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോകുമ്പം പത്ത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന തുക കമ്മീഷൻ കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്ന നൂറ്റി നൂറ്റി തൊണ്ണൂറ് രൂപയോ നൂറ്റി ഇരുന്നൂ ഇരുന്നൂറ് രൂപയോ അകത്തായിരിക്കും നമുക്ക് കിട്ടുന്നത് പത്ത് കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞാൽ. പത്ത് കിലോമീറ്റർ ഓടിക്കുന്ന ഒരു ഒരു ഓട്ടോ തൊഴിലാളിക്ക് എന്ത് വരുമാനം കിട്ടുന്നുണ്ടാവും നിങ്ങൾ ആലോചിക്കുക. പത്ത് കിലോമീറ്ററിന് ഏഹ് പത്ത് ഇൻറ്റു പതിനഞ്ച് പ്ലസ് ആ പുള്ളിക്കാരന് നൂറ്റി തൊണ്ണൂറ് രൂപ മിനിമം മിനിമം മേടിക്കും. ഏഹ് ഒരു ഓട്ടോ ഡ്രൈ ഓരോ ഒരു ഓട്ടോ ഡ്രൈവർ ആണെന്നുണ്ടെങ്കിൽ പുള്ളി മിനിമം നൂറ്റി തൊണ്ണൂറ് രൂപ മേടിക്കും. മീറ്റർ കാശ് നൂറ്റി എൺപത്തി അഞ്ച് രൂപയുടെ മുകളിൽ വരും. ഏഹ് നമ്മൾ ആ ആ പൈസക്കാണ് നമ്മൾ ഈ പറഞ്ഞ പാസഞ്ചേഴ്സിനെ സുരക്ഷിതമായിട്ട് നമ്മൾ അവരവരുടെ ഡെസ്റ്റിനേഷനിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ സ്ഥിരമായിട്ട് എതിർക്കുന്ന, എന്നെ ഇഷ്ടപ്പെടാത്ത, എൻ്റെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെടാത്ത, നിലപാട് ഇഷ്ടപ്പെടാത്ത കുറേ മഹാന്മാരുണ്ട്. അതൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം നീയൊന്നുമല്ല എനിക്കിവിടെ ഉണ്ണാൻ കാശ് കൊണ്ട് തരുന്നത്. ഏഹ് അപ്പോൾ ആൾക്കാരുടെ നിഷ്കളങ്കമായിട്ടുള്ള മുഖം, അല്ലെങ്കിൽ പിന്നെ എന്താ അവര് സ്ത്രീയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിഗണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മൂഞ്ചിക്കുത്തി ഇരിക്കുകയുള്ളൂ. കാര്യം പറയുന്നത് എന്താ? ഏ നമ്മൾ നമ്മൾ എപ്പോഴും കൺസിഡറേഷൻ കൺസെഷൻ നൽകി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുമാത്രം നഷ്ടമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവർ കൺഫസ് ചെയ്യും, അവർ സമ്മതിച്ചു. അതായത് ഞാൻ നമ്മളൊരു സമയത്ത് ബുക്ക് ചെയ്യുന്നു, ഏത് വണ്ടിയാണ് ആദ്യം വരുന്നത് അതിൽ അതിൽ കയറി പോകുന്നു എന്ന് പറഞ്ഞു. എന്നാൽ രണ്ട് ആപ്ലിക്കേഷനിൽ ഒരേ സമയത്ത് ബുക്ക് ചെയ്തിട്ട് ഏതാണോ മെച്ചപ്പെട്ട വണ്ടി, അല്ലെങ്കിൽ കുറച്ചും കൂടെ വലിയ വണ്ടി ഏതാ, അല്ലെങ്കിൽ പിന്നെ ഫെയർ ഏതാണ് കുറവ് എന്നൊക്കെ നോക്കിയിട്ട് അവരെന്ത് ചെയ്യും, മറ്റതങ്ങ് ക്യാൻസൽ ചെയ്ത് കളയും, മറ്റതങ്ങ് ക്യാൻസൽ ചെയ്ത് കളയും. ഒരുമാതിരി നിങ്ങളൊരു പിന്നെ നിങ്ങളൊരു ഭക്ഷണശാലയിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു സദ്യ ഉണ്ണാൻ പോയിട്ട് അവിടെ നിങ്ങൾക്ക് ഇലയിട്ട് തന്നിട്ട് എന്നോട് പറയാണ് നിനക്ക് ചോറില്ല, അത് വേറെ ആൾ വന്ന് കഴിക്കട്ടെ, നീ എണീറ്റോ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് അത് ശരിക്കും പറഞ്ഞാൽ ടോട്ടലി ഡിസ്റെസ്പെക്റ്റ് ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ഈ ഡ്രൈവർമാർ, ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരെന്ന് കേൾക്കുമ്പോൾ പലർക്കും പുച്ഛഭാവമാണ്. ഇവിടെ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള, നല്ല കുടുംബത്തിൽ പിറന്ന, നല്ല സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാർ പോലും വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ട്. ഏഹ് നല്ല ആൾക്കാരുണ്ട്. ഏഹ് നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള, അല്ലെ നല്ല പുറം രാജ്യങ്ങളിൽ പോയി പണിയെടുത്ത് പല രീതിയിലുള്ള ജോലികൾ ചെയ്ത് നല്ലൊരു നല്ല ഇതുള്ള ആൾക്കാർ, എത്രയോ ആൾ കാലിബറുള്ള ആൾക്കാരൊക്കെയോ ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്. പ്രായമായിട്ടുള്ള ആൾക്കാർ ഓടിക്കുന്നുണ്ട്, യങ്സ്റ്റേഴ്സ് ഓടിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഈ കസ്റ്റമറിനെ നമ്മൾ കിങ് ആയിട്ട് പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ കിങ് നെവർ എന്താണ് അങ്ങനെ ഒരു രാജാവായിട്ട് നമ്മൾ പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ അവരും പെരുമാറാൻ ആദ്യം പഠിക്കണം അല്ലെ? അവരുടെ ഒരു ഭാഗത്തുനിന്നൊരു മാന്യത നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് അതിൻ്റെ എൺപത് ശതമാനത്തിലധികം ദൂരം സഞ്ചരിച്ചിട്ട് ഞാൻ അവിടെ എത്തുമ്പോഴാണ് എനിക്ക് ക്യാൻസലേഷൻ വരുന്നത്. എന്നാൽ പിന്നെ ആ ബാക്കിയുള്ള ഇരുപത് ശതമാനം കൂടെ ഓടിച്ചിട്ട് ഈ ലൊക്കേഷൻ കണ്ടെത്തി ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് തോന്നി തോന്നിയിട്ട് ഞാൻ പോയത്. ദൂരം നമ്മൾ വണ്ടി ഓടിച്ച് പോയിട്ട് നമുക്കൊരുമാതിരി പട്ടി വില തരുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും. ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ആൾക്കാർ പറയുന്ന പോലെ നീ ഫ്രസ്ട്രേറ്റഡ് ആണെന്നൊക്കെ പറയുന്ന പോലെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, സ്വാഭാവികമാണ്. പുതുതായിട്ടുള്ള ഡ്രൈവർമാർക്ക് ചിലപ്പോൾ ഇത് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഏഹ് കാരണം അവന്മാർ ഇതിൽ കയറി അവന്മാർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. ഏഹ് കുറച്ച് ട്രിപ്പുകളൊക്കെ എടുത്ത് കുറേ ഒരു ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പേരാണ് ഇങ്ങനെ ക്യാൻസൽ ചെയ്യുന്നത്, എത്ര പേരാ ഇങ്ങനെ നമ്മളോട് മോശമായിട്ട് പെരുമാറുന്നത് എന്നുള്ള ഒരു ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് അപ്പോൾ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്നെ ആക്സെപ്റ്റ് ചെയ്യും, എന്നെ ആക്സെപ്റ്റ് ചെയ്യും. ഇത് കർണാടകത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈവർമാർ നല്ല നല്ല ചെവിക്കുട്ടി നോക്കി ഒന്ന് പൊട്ടിക്കും. ശരിക്കും പറഞ്ഞാൽ അവിടെ ഞാൻ സ്ഥിരം കാണാറുണ്ടായിരുന്നു. തമിഴ്നാട്ടിലും അങ്ങനെ തന്നെ. ഇതേപോലെ എന്തെങ്കിലും തന്തയിലെ തരം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ മൾട്ടിപ്പിൾ റൈഡ് പല ആപ്ലിക്കേഷനിൽ ബുക്ക് ചെയ്തിട്ട് അത് ഡ്രൈവർമാർ പിടിക്കപ്പെടുവാണെന്നുണ്ടെങ്കിൽ നല്ല പൊങ്കാലായിരിക്കും അവിടുന്ന്, നല്ല പൊങ്കാലായിരിക്കും. ആമ്പിള്ളേർ ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ നല്ല കൈ വെക്കും, എല്ലാ പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ പണി കൊടുക്കും അവിടുന്ന്. എത്ര ഇൻസിഡന്റ് ഉണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ തന്നെ ഞാൻ ഈ അടുത്ത് എത്ര വീഡിയോ കണ്ടിട്ടുണ്ട്. മലയാളികൾ അങ്ങനെ ആകണം എന്നല്ല ഞാൻ പറയുന്നത്, മലയാളികളും അത്തരത്തിൽ തരം താഴണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേങ്കിൽ നമ്മൾ പ്രതികരിക്കണം, പ്രതികരിക്കണം. ഈ ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ഒക്കെ ഡ്രോ പിക്കപ്പ് ഉള്ളത് പോലും എനിക്ക് എക്സ്ട്രാ പൈസ ഒന്നും വേണ്ട, ബട്ട് ഞാൻ പോയിട്ട് പിക്ക് ചെയ്യാം, ഞാൻ പോയിട്ട് പിക്ക് ചെയ്യാം. ചിലപ്പോൾ ഇന്റർസിറ്റി റീജിയൻ ആയിരിക്കാം, നമ്മൾ പോയിട്ട് പിക്ക് ചെയ്യാം എന്ന് പറയുമ്പോൾ നമ്മളൊരു കമ്മിറ്റ്മെന്റ് കൊടുത്ത് നമ്മൾ വിളിച്ച് ചേട്ടാ വരുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്യരുത് എന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും എന്ത് ചെയ്യുന്നു, പാതി വഴിയിൽ അവർ ക്യാൻസൽ ചെയ്യുന്നു. അത് ചിലപ്പോൾ ഫേക്ക് ബുക്കിംഗ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ജെന്യൂൻ ട്രിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും ആ മതി എന്നാൽ പിന്നെ ക്യാൻസൽ ചെയ്യാം എന്ന് കരുതി അവർ ക്യാൻസൽ ചെയ്യും. ഇപ്പം ഞാനൊരു ട്രിപ്പ് ബുക്ക് ചെയ്തിട്ട് ഇത്ര ദൂരത്തുനിന്നാണ് ഡ്രൈവർ വരുന്നതെങ്കിൽ ഒന്നുകിൽ ഞാൻ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് കൊടുക്കും, ഇപ്പം ഞാനാണ് കസ്റ്റമർ എങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവരെ വിളിക്കും, ചേട്ടാ ഇത്ര കിലോമീറ്റർ കാണുന്നുണ്ട്, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വന്നോ കുഴപ്പമില്ല, എക്സ്ട്രാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പൈസ തരാം എന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ ഞാൻ പൈസ കൊടുക്കും. അതെൻ്റെ മനി അതെൻ്റെ മര്യാദയാണ്. കാരണം നമ്മൾ നമ്മൾ എല്ലാ ജോലി ചെയ്യും നമ്മൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമൂഹത്തിൽ എല്ലാവരെയും പരിഗണിക്കണം. ഒരു ഓഫീസിലോ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലോ എവിടെ പോയി കഴിഞ്ഞാലും ഞാൻ ഭയങ്കര ഡോമിനൻ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാനിവിടെ എത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങളത് ചെയ്തതാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ അവരുടെ സാഹചര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അവർ ബാങ്കിങ് സ്ഥാപനത്തിൽ പോയിട്ട് ഞാനൊരു പേപ്പർ കൊടുത്തിട്ട് അത് നോക്കാത്തതിൻ്റെ പേരിൽ ഞാൻ അവരുമായിട്ട് തർക്കിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അവർ ഒരു അവർക്ക് അത്രയും വർക്ക് പ്രഷർ ഉണ്ടാവും. ഈ സ്വീപ്പർമാർ ഈ വേസ്റ്റ് തൂക്കുന്ന ആൾക്കാരുണ്ടാവും, ഈ പനമ്പള്ളി നഗറിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, പല സ്ഥലങ്ങളിലുണ്ടാവും, കുസാറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉണ്ടാവും. അവർ ഈ വേസ്റ്റ് തൂക്കുന്ന സമയത്ത് ഓരോരുത്തന്മാർ ഗ്ലാസ്, പവർ വിൻഡോൻ്റെ ഗ്ലാസ് താഴ്ത്തിയിട്ട് ബോട്ടിൽ ഇങ്ങനെ അങ്ങ് ഇടും.
അവരങ്ങ് അടിച്ചു വാരിക്കോളും എന്നുള്ള മട്ടിൽ ചിലപ്പോൾ അവരെ തൊട്ട് പിന്നിൽ അടിച്ചു വാരി വരുമായിരിക്കും. ഏഹ് അവരും അത് നമ്മൾ ശരിക്കും അവർക്ക് നൽകുന്ന ഡിസ്റെസ്പെക്റ്റ് ആണ്. നമ്മൾ അവരുടെ ജോലിയെ നമ്മൾ കുറച്ച് കാണുന്നതിന് തുല്യമാണ്. നമ്മൾ ചോദിക്കുക, ചേട്ടാ ഞാൻ ഈ വേസ്റ്റ് നിങ്ങൾ അതിൽ ഇട്ടോട്ടെ, അല്ലെങ്കിൽ ഇതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അതാണ് മര്യാദ. അങ്ങനെയുള്ള മര്യാദ ഇന്ന് എവിടെയും നമുക്ക് കാണാൻ പറ്റൂല. ഉം. ഇപ്പം ഒരു ഹോട്ടലിൽ പോയിട്ട് നമ്മൾ പിന്നെ ഒരു ഹോട്ടലിൽ പോയിട്ട് നമ്മളൊരു വേ ഒരു വെയിറ്റർ പയ്യൻ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മൾ അവനോട് അവനെ ശകാരിക്കാനോ അല്ലെങ്കിൽ അവനോട് ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പെരുമാറാനോ നമ്മൾ പാടില്ല. കാരണം അവനും ജോലിയാണ് ചെയ്യുന്നത്. നമ്മൾ ഏത് ഇപ്പോൾ ഒരു ഡെലിവറി ബോയ് ആണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ അവരെ പരിഗണിക്കാൻ പഠിക്കണം. ഒരു ഡോ ഒരു നേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒരു ഒരു നേഴ്സ്, ഒരു ഡെലിവറി ബോയ്, അല്ലെങ്കിൽ ഒരു സ്വീപ്പർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എന്ത് ഏത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ നമ്മൾ അവരെ പരിഗണിക്കുക. അവരെ അവരെ അവരായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കൺസിഡർ ചെയ്യുക. അവർ ജോലി ചെയ് അവർ ചെയ്യുന്ന ജോലിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക. അത് ഇന്നത്തെ സമൂഹത്തിൽ ഇന്നത്തെ ഒരാൾക്കും അത് അറിയില്ല. ഉം. അതിന് അതിനാദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് നല്ലൊരു ചിട്ടയായിട്ടുള്ള എന്താണ് പരിപാലനം, അതായത് അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് ആ ഒരു ചിട്ടയായിട്ടുള്ള പരിപാലനം ലഭിക്കണം. എന്നിരുന്നാൽ മാത്രം, അതായത് നല്ല തന്തക്കം തള്ളക്കം പറക്കണം, എന്നാൽ മാത്രമേ ഇതൊക്കെ സമൂഹത്തിൽ ഇന്ന കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുള്ളൂ. ഉം.